വേണ്ടേ? പോവിഡോൺ വേണമെങ്കിൽ ഓറൽ പോവിഡോൺ വാഷ് വേണോ?
മെലോക്സിക്കം വേണോ? മെലോക്സിക്കം വേണോ?
വേണ്ട, മെലോക്സിക്കം കൊടുക്കുന്നല്ല, അവന് പെയിനൊക്കെ മാറും.
മെലോക്സിക്കം വേണോ?
ആ നീ എഡിമയുണ്ട് കാലില്. മെലോക്സിക്കം കൊടുത്തോ?
കൊടുത്തോ? ഇല്ല, മെലോക്സിക്കം ഉള്ളൂ.
ഞാൻ കൊടുത്തിട്ടില്ല. എന്റെ മിനോയ് കൊടുത്തതാ. ഇല്ലില്ല, ഇല്ല, എടുത്തില്ല, എടുത്തില്ല.
അഞ്ചമ്മല് കൊടുക്കാൻ ഞാൻ പറഞ്ഞു. അത് ഐവർമെക്റ്റിനാ. അല്ല, മറ്റേ
kottiyoor പന്നിയാംമലയിൽ കമ്പിവേലിയിൽ കുടുങ്ങിയ കടുവയെ മയക്കുവെടിവെച്ച് കൂട്ടിലാക്കി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വനം വകുപ്പിന്റെ ദൗത്യം വിജയിച്ചത്. വെളുപ്പിന് നാല് മണിയോടെ റബ്ബർ ടാപ്പിങ്ങിന് പോയ പന്നിയാമല സ്വദേശി കുന്നുംപുറം സിബിയാണ് കടുവയെ നേരിട്ടു കണ്ടത്. നിലവിൽ kottiyoor കണ്ടപ്പനം വനംവകുപ്പ് ഓഫീസിലേക്കും തുടർന്ന് ഡോക്ടർമാരുടെ പരിശോധനയ്ക്കു ശേഷം കടുവയെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്നടക്കമുള്ള തുടർ നടപടികൾ സ്വീകരിക്കും.
ഫോർട്ടി മിനിറ്റ്സ് ആട്ടോ, ഫോർട്ടി മിനിറ്റ്സ്. നമ്മുടെ ഇതുണ്ട്, എന്റെ കയ്യിലാണ് മരുന്ന് ഇരിക്കുന്നത്.
തിരിച്ചെടുക്കണം, എന്നിട്ട് എടുക്കാനാവുള്ളൂ.
വണ്ടി വരട്ടെ, വണ്ടി റെഡി ആക്കിക്കോളൂ, വണ്ടി റെഡി കഴിയാറായി, നമ്മുടെ പഴയ വർക്ക് കഴിയാറായി.
വണ്ടി ഇവിടെയല്ലേ? ഇവിടെയല്ലേ?
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.